കുമളിപഞ്ചായത്ത് ഏഴാംവാർഡിൽ പ്രവർത്തിക്കുന്ന ലോൺട്രി പ്രദേശവാസികളുടെ ജനജീവിതം ദുസ്സഹമാക്കുന്നതായി പരാതി. സ്ഥാപനത്തിൽ നിന്ന് വരുന്ന മലിനജലം കുടിവെള്ളം പോലും മലിനമാക്കുന്നതായി നാട്ടുകാർ പറയുന്നു. പഞ്ചായത്തിലും പോലീസിലും പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല എന്നും നാട്ടുകാർ ആരോപണമുന്നയിക്കുന്നു.
തൊട്ടടുത്ത് തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന അഞ്ചടി അകലവേ ഉള്ളൂ. ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു തരത്തിലും നിവൃത്തിയില്ല. പുകയും ഭയങ്കര ശബ്ദവും പൊടി, ഈ തുണിയുടെ മൊത്തം പൊടിയും ഞങ്ങളുടെ വീട്ടിലേക്കാണ് പറക്കുന്നത്. ഞങ്ങൾക്ക് കൊച്ചുങ്ങൾക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ശ്വാസം മുട്ടൽ, ഒരു തരത്തിലും ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇത് എവിടുന്ന് എങ്ങനെയെങ്കിലും ഇത് മാറ്റി കൊണ്ടുപോകാനുള്ള ഒരു വഴി ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം.
കുമളിപഞ്ചായത്ത് ഏഴാം വാർഡ് തനിമ റോഡിന് സമീപം പ്രവർത്തിക്കുന്ന ലോണ്ടറിയാണ് നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നതായി പരാതികൾ ഉയരുന്നത്. സ്ഥാപനത്തിൽ നിന്ന് വരുന്ന മലിനജലം കുടിവെള്ള സ്രോതസ്സുകൾ മലിനമാക്കുന്നതായി നാട്ടുകാർ പറയുന്നു. ഇതുമൂലം കൊച്ചുകുട്ടികൾക്കുൾപ്പെടെ രോഗങ്ങൾ പിടിപെടുന്ന സാഹചര്യമാണുള്ളത്.
ഞങ്ങൾക്കിത് ഭയങ്കര ബുദ്ധിമുട്ടാവുകയാണ്.
പുക കൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര
കാരണം ഞങ്ങൾക്ക് ഭയങ്കര ശ്വാസം മുട്ടലാണ്. എനിക്ക് പുകയടിച്ചിട്ട് ഭയങ്കര പ്രശ്നമാണ്.
ഉം.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്വാസം മുട്ടൽ കാരണം ഞങ്ങളവിടെ തുണി അലക്കുന്നിടത്ത് തുണി പോലും അലക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. അതുപോലെ
ഞങ്ങളുടെ അങ്ങോട്ടും പുക ഭയങ്കരമായിട്ട് വരുക, ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ശ്വാസം മുട്ടുള്ളതാണ്.
ഇവിടെ അടുത്താണ് അംഗൻവാടിയും ഇവിടെ എന്ത് എന്റെ ഇവിടെ പഞ്ചായത്ത് കിണറുമൊക്കെ ഉണ്ട്.
ഹലോ.
ആ കുഞ്ഞുങ്ങൾക്കൊക്കെ വയ്യായ്കയും കാര്യങ്ങളൊക്കെയാണ്.
ഇതിനു പുറമെയാണ് രാത്രികാലങ്ങളിലെ ശബ്ദമലിനീകരണം.
ഇവിടെ ഈ ലോണ്ടറിയിലെ വെള്ളം മുഴുവൻ വേസ്റ്റ് വെള്ളം മൊത്തം ഒഴുകി വരുന്നത്. മണം കാരണം പെരയ്ക്കകത്ത് കിടന്നുറങ്ങാനോ പെരയ്ക്കകത്തിരിക്കാനോ പറ്റുന്നില്ല. അതുപോലെ തന്നെ പുക ഭയങ്കരമായിട്ട് പുകയാണ്, ഭയങ്കര പുകയാണ്. സൗണ്ട്, ഈ മെഷീൻ വെച്ച് വിറക് മുറിക്കുന്നതിൻ്റെ സൗണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ശബ്ദമാണ്. അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും ശ്വാസം മുട്ടലാണ്. ഈ.
പ്രദേശത്തെ നൂറ്റിയൊന്ന് പേർപ്പെട്ട പരാതി പഞ്ചായത്തിനും പോലീസിനും കൈമാറി. എങ്കിലും വിഷയത്തിൽ യാതൊരു നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന് ഇവർ പറഞ്ഞു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് ഉൾപ്പെടെ നടത്തി സമരപരിപാടികൾ ആരംഭിക്കാനാണ് തീരുമാനം. Idukki vision, Kumily.